Hi friends, good morning. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നതാണ് മത്തങ്ങ എരിശ്ശേരി. മത്തങ്ങ ചുമന്ന ചെറിയ പയറും കൂടെ കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ എരിശ്ശേരി ഉണ്ടാക്കുന്നത്. അപ്പോൾ മത്തങ്ങ എരിശ്ശേരി എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇതാണ് ഞാൻ എടുത്തു വച്ചിരിക്കുന്ന ഒരു കഷ്ണം മത്തങ്ങയും അര കപ്പ് ചുമന്ന പയറും. ഇനി ഈ ചുമന്ന പയറ് നമുക്ക് വറുത്തെടുക്കണം. ഈ മത്തങ്ങ ചെറുതായിട്ട് കണ്ടിച്ചെടുക്കാം. ഇതുപോലത്തെ ചെറിയ സൈസുള്ള ചുമന്ന ഉണക്കപ്പയറാണ് നമുക്ക് വേണ്ടത്. ഇത് മത്തങ്ങ ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞ് കഴുകി വച്ചിരിക്കുന്നതാണ്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന പയറ് ഈ പാനിൽ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. എണ്ണയുടെ ഒന്നും ആവശ്യമില്ല, ഡ്രൈ ആയിട്ടാണ് റോസ്റ്റ് ചെയ്യുന്നത്. ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ വരെ ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. നമ്മുടെ പയറ് ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി ഇത് നമുക്ക് തണുക്കാനായിട്ടൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. തണുത്ത് കഴിയുമ്പോൾ ഇത് നന്നായിട്ട് കഴുകിയെടുക്കാം. പയറ് തണുക്കാനായിട്ട് ഞാൻ ഈ പാത്രത്തിലോട്ട് ട്രാൻസ്ഫർ ചെയ്തെടുത്തു. നമ്മൾ ഈ പ്രഷർ കുക്കറിലാണ് കുക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. പയറിന് വേഗം അധികമുണ്ട്, അത് കാരണമാണ് പ്രഷർ കുക്കർ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾ വറുത്ത് കഴുകി വെച്ചിരിക്കുന്ന ചുവന്ന പയറിട്ട് കൊടുക്കാം. ഇനി ഇത് വേകാൻ ആവശ്യത്തിനുള്ള ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു ഒന്നേകാൽ ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ അല്ലെങ്കിൽ എരിവിന് ആവശ്യത്തിന്. ഇനി ഒരു ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇത് നമുക്ക് പ്രഷർ കുക്കർ അടച്ച് ഒരു മൂന്ന് വിസിൽ കിട്ടുന്നവരെ കുക്ക് ചെയ്യാം, മീഡിയം ഫ്ലെയിമിൽ. ഇത് ഞാൻ അരപ്പിനായിട്ട് എടുത്തു വച്ചിരിക്കുന്നതാണ്. ഒരു ഒന്നേകാൽ കപ്പ് തേങ്ങ. ഇതിൽ നിന്ന് പകുതി തേങ്ങ നമ്മൾ വറുത്തെടുക്കും, പകുതി തേങ്ങ പച്ചക്കരയ്ക്കും. ഈ പാനിലേക്ക് ഇനി രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് പകുതി തേങ്ങ ലൈറ്റ് ബ്രൗൺ കളറാകുന്ന വരെ ചെറു തീയിൽ വറുത്തെടുക്കാം. അടി പിടിക്കാതിരിക്കാനായിട്ട് കണ്ടിന്യൂസ് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. ഇത് ഓൾമോസ്റ്റ് ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇനിയൊരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കൂടെ സ്ലോ ഫ്ലെയിമിൽ ഇളക്കി കൊടുക്കുക. നമ്മുടെ തേങ്ങ ബ്രൗൺ കളറായി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി ഇത് തണുക്കാനായിട്ടൊരു പാത്രത്തിലേക്ക് പകർത്തി വയ്ക്കാം. തണുക്കാനായിട്ട് നമ്മൾ ഈ പാത്രത്തിലേക്ക് പകർത്തി വെച്ചു. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ ഇതിൽ നിന്ന് പകുതി തേങ്ങ നമ്മൾ പച്ചത്തേങ്ങയുടെ കൂടെ അരച്ചെടുക്കും. ബാക്കിയുള്ള പകുതി തേങ്ങ കറിയെല്ലാം റെഡിയായി കഴിയുമ്പോൾ അതിലേക്ക് ഇട്ട് നമ്മൾ ഇളക്കിയെടുക്കും. ഇത് നമ്മുടെ എരിശ്ശേരിക്ക് അരച്ചിടാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണ്. അരമുറി തേങ്ങ, ഒരു ചെറിയ ഉള്ളി, അര ടീസ്പൂൺ ജീരകം. ഇതിൻ്റെ കൂടെ ഇനി നമ്മൾ വറുത്ത് വെച്ച പകുതി തേങ്ങയും കൂടെ ഇട്ടിട്ട് ഇത് അരച്ചെടുക്കാം.
ഇവിടെ നമ്മുടെ മത്തങ്ങ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. പ്രഷർ കുക്കറിൻ്റെ പ്രഷറൊക്കെ പോയി. ഇനി നമുക്കിത് തുറക്കാം. ഞാനിനി ഇത് കുക്കറിൽ നിന്നും വേറൊരു പാത്രത്തിലോട്ട് പകർത്താൻ പോവുകയാണ്. എരിശ്ശേരിക്കൊരു ചെറിയ മധുരം വേണം. അതിനായി ഞാൻ ഒരു കഷ്ണം ശർക്കര ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. എന്നിട്ട് ചെറുതായിട്ടൊന്ന് തിളച്ച് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. ഉപ്പും മധുരവും എല്ലാം ആവശ്യത്തിനുണ്ടോ എന്ന് ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം. നമ്മുടെ മത്തങ്ങ എരിശ്ശേരിക്ക് ആവശ്യത്തിന് തിക്നെസ് ഉണ്ട്. ഇനി ഇത് ഇരുന്നും ചെറുതായിട്ട് കുറുകുന്നതായിരിക്കും. നമ്മുടെ കറി അരപ്പും കൂടെ ഒക്കെ ചെറുതായിട്ട് തിളച്ച് വന്നു. ഞാൻ തീ ഓഫ് ചെയ്തു. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തിടാം. ഈ ചീഞ്ചട്ടിയിലേക്ക് ഇനി നമുക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മൂന്ന് ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയുടെ സ്ഥാനത്ത് നമുക്ക് സവാള ഉള്ളിയും ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കാവുന്നതാണ്. ഇനി നമുക്കിത് ലൈറ്റ് ഗോൾഡൻ ബ്രൗൺ കളർ വരെ വറുത്തെടുക്കാം. ഇതിലേക്ക് മൂന്ന് ചുവന്ന മുളക് മുറിച്ചിട്ട് കൊടുക്കാം. ഇത് ബ്രൗൺ കളറായി. ഇനി ഇതിലേക്ക് കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മൾ കടുക് വറുത്ത് കഴിഞ്ഞു. ഇനി ഇത് കറിയിലേക്ക് ഇട്ട് ഇളക്കിയെടുക്കാം. നമ്മുടെ മത്തങ്ങ എരിശ്ശേരി റെഡിയായി. നമ്മൾ വറുത്ത് വച്ചിരുന്ന വറുത്ത തേങ്ങയും കൂടെ കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. നിങ്ങൾക്കപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളിതോടെ ട്രൈ ചെയ്യണം. എന്നിട്ട് ഫീഡ്ബാക്ക് തരണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Please subscribe my channel. Thank you for watching.